ഇന്ന് ഞാനൊരു പാവയ്ക്ക വിഴുക്കാണ്. അതിനാവശ്യം ഒരു പാവയ്ക്ക, 2 പച്ചമുളക്, 2 സവാള, കറിവേപ്പില, ആവശ്യമായ തേങ്ങ. പാവയ്ക്ക വിഴുക്ക് വരട്ടാം. പാവയ്ക്ക അരിഞ്ഞു വെച്ചത് ഇനി വിഴുക്ക് വരട്ടാനായിട്ട് നമ്മൾ വിഴുക്ക് വരട്ടാൻ ഇത്തിരി വെളിച്ചെണ്ണ, കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളക് ഇട്ട് കരിയാപ്പില, പാവയ്ക്ക അരിഞ്ഞു വെച്ചത് നല്ല കനം കുറച്ച് നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് ഇത്തിരി ഉപ്പുപൊടി ഇട്ട് ഇത്തിരി നേരം ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ അടപ്പച്ച് അടച്ച് ആവിയിലാണ് ഇത്. ആവിയിൽ നല്ല വെന്ത് കിട്ടണം. കുറച്ച് നേരത്തേക്ക് നമ്മൾ ഒരു 5-6 മിനിറ്റ് നമ്മളിത് അടച്ചിടാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടു. ഇപ്പം നല്ല പകുതി വേവി കിടക്കി. ഇനി നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് നല്ലതുപോലെ തേങ്ങ ഇട്ടൊരു 5-6 മിനിറ്റും കൂടി അടച്ച് വെച്ചതിന് ശേഷം എടുക്കാം. അപ്പോഴത്തേക്ക് റെഡിയായി. ഇങ്ങനെ ചെയ്താൽ തേങ്ങയും കൂടി ഇടുന്നതെന്ന് പറഞ്ഞാൽ പാവയ്ക്കൊക്കെ കയ്പല്ലേ, ഇതിടുമ്പോഴത്തേക്ക് കയ്പറിയാൻ പറ്റത്തില്ല. കയ്പറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ തേങ്ങ ഇടുന്നത്. കുറച്ച് നേരം കൂടി അടച്ചു വെച്ചേക്കാം. വിഴുക്ക്, പാവയ്ക്ക വിഴുക്ക് റെഡിയായി. ഓക്കെ, നമ്മളെ പാവയ്ക്ക വിഴുക്ക് റെഡിയായിട്ടുണ്ട്.